ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്ന അതേ കണ്ടീഷനിൽ 2018 മോഡൽ പെട്രോൾ വെറും 18,000 കിലോമീറ്റർ ഓടിയ രൂപ.
ആ 18 മോളിൽ 18 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഇത് 5,35,000 രൂപ.
ചോദിക്കൊണ്ടാണ്, കുറച്ചും കൊടുക്കാം.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
മാക്സിമം ഫുൾ ആണ്, ഉറപ്പ് കൊടുക്കണ്ട, ആളുകൾ വന്നാ മതി.
ഫുൾ ലോണ്. ഇല്ലില്ല, ചിലപ്പോ 10-15 അങ്ങോട്ട് കൈ കിട്ടും ചെയ്യും.
AC മാത്രം വരുന്നുണ്ടല്ലേ?
ആ, അത് നമുക്കൊരു 70 ഉറുപ്പ്യ കൊടുക്കുക.
70,000 റുപ്യ ഞാൻ കൊടുക്കാം.
ആ, ഇത് 54,000 കിലോ.
ഇതെത്ര ഓടിക്കണെന്നാലേ? 2,90,000 ചോദിക്കണ്ട, അതിൽ കുറച്ചും കൊടുക്കും.
ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കും.
ലോണ് കയറുമ്പോ വേണ്ടിയുമ്പോ എത്ര കയറുമ്പോ?
ലോണ് കയറും. ഒരു 2.25 ഉറുപ്പ്യ 2.5 ഉറുപ്പ്യേൻ്റെ ഉള്ളിലായിട്ട് ലോൺ കയറും. 3 ലക്ഷം റുപ്യ അടിയുള്ള ഫുൾ കവർ ഇൻഷുറൻസ്. 5.5 രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കുക.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
50,000 മുടക്കിലിറക്കാം, 60,000 മുടക്കിലൊക്കെ ഇറക്കാം അല്ലേ?
ചെറിയ 10-60 റുപ്യ മുടക്കിൽ, ചെറിയ മുടക്കിൽ വണ്ടി ലോണൊക്കെ ഒരു 3 രൂപ ലോൺ ചെയ്യാം.
ലോൺ കയറും. ഒരു 10-50 റുപ്യ 60 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഡീസലാകുമ്പോൾ ഒരു 10 രൂപ വില മൈലേജ് കിട്ടും. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 മാസത്തിന് ശേഷം വീണ്ടും മേൽമുറി 27 ജുനേദ്ക്കാരത്തിന് വീണെത്തി കണ്ട് കണ്ടമാനം വണ്ടികൾ, ചെറിയ വണ്ടികൾ സ്റ്റോക്ക് അറിയണോ. മാക്സിമം ലോണിലും ഫുൾ ലോണിലും കുറെ വണ്ടികളുണ്ട്. നമ്മളെ കൂടുതൽ അതിനാണ് ജുനേദ് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം ഉഷാർ.
ഉഷാറല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞു.
ഇത് മേൽമുറി 27, പാലക്കാട് കോഴിക്കോട് ഹൈവേയില് മലപ്പുറം ടൗണിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ.
ആ ആ
മേൽമുറി 27 അങ്ങാടിയിലെ ഹൈവേന്റെ വക്കിന്,
വക്കിനാണ്, മെയിൻ റോഡിന്റെ വക്കിനാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ് ഷോപ്പ് വരുന്നത്.
നമ്മളെ കണ്ട പേര് കാർടെക്, കാർടെക് യൂസർകാരാണ് ഷോപ്പിന്റെ പേര്.
കാർടെക് used car. ആ, ഷോപ്പിന്റെ പേര് തന്നെ.
ഉണ്ട് കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
കുറെ വണ്ടികൾ, ഒരു 10-20ഓളം വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്, നിലവിലിപ്പോ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. പുറത്ത് വണ്ടികൾ കയറാണ്ട്.
സ്വിഫ്റ്റുകൾ ഉണ്ട്,
ആ, പുറത്ത് 2-3 വണ്ടികൾ കയറാണ്ട്.
കയറാനുണ്ട്.
ആ, മൊബൈലുണ്ട്, എർട്ടിക്ക ഉണ്ട് കയറാണ്ട്.
ഏതൊക്കെ മൊബൈലിൽ കണ്ട് കയറാൻ? ആ കയറാണ്ട്.
7 സീറ്റ് വണ്ടികളാണ് കയറാനുള്ളത്.
ചെറിയ പൈസ കൊടുക്കും ചെയ്തത്.
അത് ചെറിയ പൈസ കൊടുക്കുക. പിന്നെ ഒരു സെറ്റ് ഇന്നോവ ക്രിസ്റ്റ കയറാണ്ട്.
ആ ആ വേറെ ഉണ്ടല്ലോ അല്ലേ?
2-3 വണ്ടികൾ പുറത്ത് കയറാണ്ട്.
ഏത് വണ്ടിക്കോലും വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റായി കൊടുക്കും.
സെറ്റാക്കി കൊടുക്കും.
70,000 മുതൽ വണ്ടി സ്റ്റാർട്ടിംഗ് ഉണ്ട് ഞാനല്ലേ?
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്വിഫ്റ്റുകളൊക്കെ 1,85,000 മുതൽ സ്വിഫ്റ്റുകളുണ്ട്. ഇനിയിപ്പോ അതേമാതിരി തന്നെ മാക്സിമം ലോണിൽ വേറെ കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
അതെ, ഏത് വണ്ടി വേണമെങ്കിലും നമ്മൾ വിളിച്ചാൽ സെറ്റാക്കി കൊടുക്കും.
ഏത് വണ്ടി കുറിച്ചാലും സെറ്റായി കൊടുക്കും.
നമ്മൾ തട്ടുമുട്ട ആക്സിഡന്റ് മേജർ റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് കൊടുക്കും.
മേജർ ആ ആ പറ്റിച്ചില്ല.
പറഞ്ഞിട്ട് കൊടുക്കും.
അങ്ങനെ ആ പറഞ്ഞിട്ട് തരുള്ളൂ, പറ്റിച്ചിന്റെ ഒരു പരിപാടി തരല്ലേ?
ഉള്ള വണ്ടി വിൽക്കൂലല്ല, ഉള്ള പറഞ്ഞുകൊണ്ട് കൊടുക്കും. അത്രേ ഉള്ളൂ. അത് തട്ടുമുട്ട് റീപ്ലേസ് ഉള്ള വിൽക്കൂലെന്ന് ഞാൻ പറയില്ല.
ആ വിൽക്കും.
റോട്ടിലോടുന്ന വണ്ടിയാണ്, ഞാൻ വിൽക്കും.
ആ ആ അതെ ചെറിയ
റോട്ടിലോടുന്ന വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ് ആക്സിഡന്റ് എല്ലാം ഉണ്ടാവും. ടോട്ടൽ ലോസ് ഉണ്ടാവും, ഫ്ലഡ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തിട്ട് ഇന്ന വണ്ടി ഇന്ന ഭാഗം തട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ടോട്ടൽ ലോസ് ഫ്ലഡ് ഒക്കെ ആണെങ്കിൽ എഗ്രിമെന്റിൽ എഴുതിയിട്ട് തന്നെ കൊടുക്കും.
ആ ആ മനസ്സിലാക്കിയിട്ടേ കൊടുക്കുള്ളൂ. ആ അതാ
അതോടെ കഴിഞ്ഞല്ലോ. നാളെ പിറ്റേന്ന് ഒരു കൊല്ലം 2 കൊല്ലം കഴിഞ്ഞിട്ട് പറയാതെ എന്ന് പറഞ്ഞ് വരാൻ പറ്റൂല.
ആ ആ എഗ്രിമെന്റ് ഉണ്ടായോണ്ട് പിന്നെ ധൈര്യമാണ്.
എഗ്രിമെന്റിൽ എഴുതിയിട്ടാണ് കൊടുക്കും.
ആ
ഈ വണ്ടി ടോട്ടൽ ലോസ് ആണ് പറഞ്ഞിട്ട് ഇപ്പൊ 1-2 വണ്ടി ഇവിടെ കൊടുത്തു.
ആ
ഇപ്പൊ ഈ ഷോപ്പ് പുതിയ തുടങ്ങിയാ ആക്സിഡന്റ് ഉള്ള വണ്ടികൾ കൊടുത്തു.
ആ കൊടുത്തു കൊടുത്തു.
അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ലാസ്റ്റ് എഗ്രിമെന്റിൽ ഈ വണ്ടി ടോട്ടൽ ലോസ് ആണെന്ന് എഴുതിയിട്ടാണ് കൊടുക്കും.
അങ്ങനെ എതിരെ കൊടുത്തുകൊണ്ടല്ലേ?
അങ്ങനെ എഴുതിയിട്ടേ കൊടുത്തിട്ടുള്ളൂ.
ആൾ കേരള ഡെലിവറി ഉണ്ടോ?
ഓൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും നമുക്ക്. ആ,
അപ്പൊ ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിലും ഗൾഫിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധനം മുറ്റത്ത് എത്തിച്ചു കൊടുക്കും.
നമ്മളെ വിശ്വസിച്ചെടുക്കുന്നവർക്ക് നമ്മൾ ആ ക്വാളിറ്റിയുള്ള വണ്ടി കൊടുക്കും.
ആ കൊടുക്കുള്ളൂ അല്ലേ?
അതെ, അതാണ് മെയിനായിട്ട്.
അതാ മെയിനായിട്ട് പറഞ്ഞത്. അപ്പൊ വീഡിയോയിലുണ്ടല്ലോ.
വീഡിയോയിൽ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ജുനൈദക്ക, അപ്പൊ അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം നല്ല അടിപൊളി സ്റ്റോക്കുകൾ, പുതിയ സ്റ്റോക്ക് അറിയണല്ലോ അല്ലേ?
അതെ,
ചെറിയ വിലക്കും മാക്സിമം ഫുൾ ഓണുള്ള അടിപൊളി ചെറുവണ്ടികളും മാക്സിമം ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ആദ്യത്തെ നല്ല അടിപൊളി ഫുൾ ഓൺ എക്സ്ക്ലോസ് ആയിക്കോട്ടെ.
നല്ല വണ്ടികൾ. എസ് ക്രോസ് 2017 മോഡല്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ലക്ഷറി.
17 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നെക്സ്റ്റ് തന്നെ ലക്ഷറി ആണല്ലേ? ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
അതുകൊണ്ടാണ് നമ്മളിത് ഫുൾ ഓൺ ചെയ്തിട്ട് കൊടുക്കുന്നത്.
ഓട്ടം കൂടി വേണ്ട, ഫുൾ ഓണ് ഉറപ്പെടുക്കണ്ട.
ഓട്ടം കൂടിയതുകൊണ്ടാണ് ഫുൾ ഓണിൽ കൊടുക്കുന്നത്.
ആ ആ
ഈ വണ്ടി 2017 മോഡൽ, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വണ്ടിയാണ്.
ആ,
ഇതിന്മേല് 5,35,000 റുപ്യക്ക് നമുക്ക് കൊടുക്കുക. 5-5.5 രൂപ വരെ ഫുൾ ഓൺ, 5.5 രൂപ വരെ ഇതിന്മേൽ ലോൺ കയറും.
ലോണൊക്കെ വരും ചെയ്യൂ.
ആ, ഇത് സിംഗിൾ ഓണർ വണ്ടി.
ഇത് ഓണർഷിപ്പ് എത്രയാണ്? സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അതെ
ഓട്ടം മാത്രം കൂടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ആ, വേറെ റീപ്ലേസ് എന്നാൽ
മേജർ ആയിട്ടുള്ള റീപ്ലേസ് ഒന്നുമില്ല. ചെറിയ 2 ലക്ഷം കിലോമീറ്റർ റോട്ടിലോടുന്ന വണ്ടിയാകുമ്പോൾ ചെറിയ ചെറിയ റീപ്ലേസ് ഒക്കെ ഉണ്ടാവും.
മൈന്യൂട്ട് കാര്യങ്ങളുള്ളൂ. ആ, മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
എന്നാലും നോർമലി വണ്ടി മെക്കാനിക്കും ഒക്കെ ഓക്കെയാണ്, നല്ല ഉഷാറാണ്, വൃത്തിയുള്ള വണ്ടി.
എല്ലാം ഉഷാറാണല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. സർവീസ് ഉണ്ടതിന്
ആ company service, A to Z company സർവീസാ, ഹിസ്റ്ററിന്റെ എല്ലാം ഉണ്ട്.
ഉണ്ട്. tyre എക്സൽ ഉണ്ടല്ലോ അല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടി.
നല്ല വണ്ടി, ഡീസല്.
ഡീസലാണ് ഫീൽ വരുന്നത്. എത്ര വണ്ടികൾ ചോദിക്കണ്ടേ?
ഇത് 5,35,000 രൂപ.
ചോദിക്കുന്നതാണ്, കുറച്ചും കൊടുക്കാം.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
മാക്സിമം ഫുള്ളാണ്, ഉറപ്പ് കൊടുക്കണ്ട.
ഫുൾ ലോണ്. ഇല്ലല്ല, ചിലപ്പോ 10-15 അങ്ങോട്ട് കൈ കിട്ടും ചെയ്യും, ക്യാഷ് ബാക്കും കിട്ടും.
ആളുകൾ വന്നാൽ മതി. ആ, ക്യാഷ് ബാക്ക് ഉണ്ട്. ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ.
ഒന്നുമില്ലാതെ വന്നാൽ അതിലെ വണ്ടി കൊണ്ടുപോകാ. ഡീസലാ മൊത്തം മൈലേജ് കിട്ടും,
ഡീസലാകുമ്പോ ഒരു 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറയും ചെയ്യാലോ അല്ലേ?
അതെ അതെ
അടുത്ത വണ്ടി നല്ല അടിപൊളി ഇന്നോവ ഗ്രേ കളർ അല്ലേ?
അതെ.
ചെറിയ മുടക്കിൽ ഇറക്കാല്ലേ?
ചെറിയ മുടക്കിൽ ഇറക്കുക.
എന്നാ ഞങ്ങൾ മോളിലല്ലേ?
ഇത് 2014 മോഡല്, 2015 രജിസ്റ്റർ.
14 മോളിൽ 15 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ, റീവണ്ടിയാണ്, G4 ഓപ്ഷന്,
ഇത് ഓപ്ഷൻ വരുന്നത് G4 ആണ്. കേരള നമ്പറേ വണ്ടി, കേരള 65 നമ്പറേ വണ്ടിയാണ് അല്ലേ?
നമ്പറായ വണ്ടി. അതെ, സെക്കൻഡ് ഓണറിലാണ് വണ്ടി നിൽക്കുന്നത്. യാതൊരുവിധ തട്ടുമുട്ട ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ഓക്കേ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
1,50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്. ഇസ്റ്റർ ഉണ്ടാവല്ലേ?
ഹിസ്റ്ററി ഉണ്ടാകേണ്ടതാണ്.
നോക്കാം നമുക്കല്ലേ, മാക്സിമം ഉണ്ടാവും.
ആ, സെക്കൻഡ് ഓണർ ആയിട്ടുള്ള റീപ്ലേസ് ഒന്നുമില്ല.
അത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ആയിട്ടുള്ള വണ്ടിയില്ലേ?
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
എടുക്കുന്നവർ പണി ഇല്ലല്ലേ?
ഒരു പണിയില്ല വണ്ടിമ്മ. ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഡോറോ ബോണറ്റോ ഒരു സാധനം മാറിയിട്ടില്ല. കേരള വണ്ടിന്റെ നല്ല ഹൈ ക്വാളിറ്റി, പക്ക ക്വാളിറ്റി ഉള്ള കേരള വണ്ടിന്റെ ആ മെക്കാനിക്കിന്റെ വണ്ടി.
ആ ക്വാളിറ്റി കൊടുക്കാം. ആ, ഏയാൾക്ക് പോകാൻ പറ്റും വണ്ടിയില്ല.
അതെ.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണമെന്നാല്?
ഇത് 8.25 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കുക.
8,25,000 ചോദിക്കണ്ട്.
അതെ, അതിൽ ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കുക.
അതിൽ മാക്സിമം കുറച്ച് കൊടുക്കും.
8.25-ൽ ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക. നല്ല ക്വാളിറ്റി പറഞ്ഞാൽ നല്ല ഒറിജിനൽ കേരള വണ്ടിന്റെ ക്വാളിറ്റി വണ്ടി, അതേ വണ്ടി.
ആ ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാ ലോൺ എത്ര കയറും?
ഇതിന്മേ നമുക്ക് ചെറിയൊരു 1-1.5 രൂപ ഒക്കെ മുടക്കേണ്ടി ഇറക്കി കൊടുക്കുക.
1.5 ലക്ഷം മുടക്കില്ലല്ലേ? 1 ലക്ഷം മുടക്കിലൊക്കെ പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
നല്ല മാക്സിമം പ്രൊഫൈലുള്ള ആളാണ് ഇറക്കി കൊടുക്കുക.
ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
അതെ, ചെയ്ത് കൊടുക്കുക.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഒരു 13 കിലോമീറ്റർ ഒക്കെ ഇന്നോവ അത്ര കിട്ടുള്ളൂ.
മൈലേജ് കിട്ടും. ഇന്റർകൂളർ ആയി കയറും.
ഇന്റർകൂളറാണ്, ധൈര്യമായിട്ട് പറയാം.
ധൈര്യം പറഞ്ഞു ചെയ്യാം. ആ, എന്നാ അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് അല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്.
2016 model Swift diesel VDI.
Video വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ, ഒരു റീപ്ലേസും ഇല്ല, കമ്പനി സർവീസും ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലുണ്ടല്ലേ?
അതെ.
KL 56 90 90 നമ്പറും ഉണ്ട്.
ആ.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കറക്റ്റ് 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
നോ റീപ്ലേസ്, ഒരു റീപ്ലേസ് ഇല്ല, പക്ക ക്വാളിറ്റി വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, ഒരു പരിപാടിയില്ല.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ 4,65,000 രൂപ ചോദിക്കുന്നുണ്ട്. ചെറിയൊരു മാറ്റം എന്തെങ്കിലുമൊക്കെ വരുത്തി കൊടുക്കാൻ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പക്ക മെക്കാനിക്കാണ് വണ്ടി, പക്ക മെക്കാനിക് വണ്ടിയാണ്.
വൃത്തിയുണ്ട്, കമ്പനി സർവീസും ഉണ്ട്,
സിംഗിൾ ഓണറാണ്, ഒരു റീപ്ലേസും ഇല്ല. മിയാമിയ വണ്ടിയാണ്.
നല്ല വണ്ടിയിലെ. ചെറിയ കായ്കൾ കൊടുക്കൂല.
അതെ.
എത്ര കായ്ക്കണ്ടേ?
4,65,000 രൂപ ചോദിക്കുന്നുണ്ട്. ചെറിയൊരു മാറ്റം എന്തെങ്കിലും വരുത്തി കൊടുക്കുക. ഏകദേശം ഒരു 10-30 റുപ്യ ഉണ്ടായി കഴിഞ്ഞാൽ വണ്ടി ഇറക്കാം.
വെറും 30,000 മുടക്കിലെ സ്വിഫ്റ്റ് ഇറക്കാം, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, അതും ഗ്യാരണ്ടിയില്.
അതെ. അതെ, ഗ്യാരണ്ടിയില് വണ്ടി പക്ക വണ്ടിയാണ്.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റില്ലേ?
2013 മോഡൽ സ്വിഫ്റ്റ് VDI.
അല്ല, അലവിയിലൊക്കെ ചെയ്ത വണ്ടിയില്ല.
നല്ല അലവിലൊക്കെ ചെയ്ത വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
KL 55 ആണല്ലേ?
അതെ,
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
സർവീസ്
1.60 ഓടിയ വണ്ടി.
ഓടി വണ്ടില്ലേ?
ആ,
ഓണർഷിപ്പ് എത്ര ഉണ്ടോ നിലവിലില്ല അല്ലേ?
മൂന്ന് ഓണറ്. 3,60,000 റുപ്യ കൊടുക്കുക.
വണ്ടി കൊടുക്കാൻ നമുക്കല്ലേ?
അതെ, നല്ല വണ്ടി, നല്ല ഭംഗിയുള്ള അലവിലൊക്കെ ചെയ്ത നല്ല ക്വാളിറ്റി വണ്ടി.
വേറെ നല്ല വണ്ടില്ലേ? അടിപൊളി അലവിലൊക്കെ നല്ല ചെയ്തുക്കണു. ഇന്ത്യയുടെ കാര്യം നോക്കണ സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ? എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അതെ,
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. AC power star
വണ്ടി mechanical കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, AC കാര്യങ്ങളെല്ലാം വർക്കിംഗ് പക്ക.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
അതെ,
എത്ര വേക്കണം? എത്ര വേക്കണ്ടേ?
ഇത് 3,60,000 രൂപ കൊടുക്കാം.
കൊടുക്ക.
ആ, ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കൂലേ? ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോണൊക്കെ ഒരു 3 രൂപ ലോൺ ചെയ്യാം.
ലോൺ കയറും. ഒരു 10-50 റുപ്യ 60 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഡീസലാകുമ്പോൾ ഒരു 10 രൂപേന്റെ മേലെ മൈലേജും കിട്ടും.
20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
കിട്ടും.
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
അതെ, ചെയ്ത് കൊടുക്കാം.
അല്ലേ? സ്വിഫ്റ്റ് കഴിഞ്ഞാൽ റിറ്റ്സില്ലേ?
റിറ്റ്സ് 2013 മോഡൽ പെട്രോൾ ZXI വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ.
ഏറെ മോളിൽ തന്നെ. പെട്രോൾ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
അതെ, നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല വൃത്തിയിലുണ്ടല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇത് 1,45,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നല്ല ഓണർഷിപ്പ് ഇപ്പോൾ ഫോർത്താണ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ? ഓക്കെ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. 1,35,000 വരെ കമ്പനി സർവീസ് ഉണ്ട്. കഴിഞ്ഞ സർവീസ് വരെ കമ്പനി സർവീസ് ചെയ്യുന്നുണ്ട്.
പെട്രോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. LCD ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്, നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, 5 അലോയി ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഫുൾ ഫിറ്റ് വണ്ടി.
അലവിയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അങ്ങ് ഓടിച്ചാൽ മതി,
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈന്റ് വരൂലല്ലേ?
കംപ്ലൈന്റ് വരില്ല.
ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക.
എല്ലാം ഒറിജിനാലിറ്റി, കമ്പനി വരുന്ന അതേ രൂപത്തിൽ വണ്ടി ഉണ്ട്.
വണ്ടി ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ, ഇനി മോഡിഫിക്കേഷൻ ചെയ്യണേ അങ്ങനെ ചെയ്യാം. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ഇത് ടച്ച് ചെയ്തിട്ടും പോളിഷ് ചെയ്തിട്ടൊന്നുമില്ല. അത് ഇപ്പൊ എടുത്ത വണ്ടി അതേമാതിരി നേരെ വെച്ചിട്ടാണ് ചെയ്യാണ്.
അങ്ങനെയാണല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ പോളിഷ് ചെയ്താലേ ചൊറുക്കാവും.
നിലവിൽ പാർട്ടി യൂസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന അതേ ക്വാളിറ്റിയാണ് ഇപ്പോ വണ്ടി ഉള്ളത്.
ഇപ്പൊ നിലവിലുള്ളത്.
ആ, ഇനി നമുക്കിത് പോളിഷ് ചെയ്തിട്ട് കൊടുക്കുക വണ്ടി നമുക്ക് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുക.
ഇത് പോളിഷ് ചെയ്ത് നമ്മൾ കൊടുക്കുള്ളൂ. ആ ഓക്കെ, ഇനി എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 3 ലക്ഷം രൂപയ്ക്ക് ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
3 ലക്ഷമാണ് ചോദിക്കണ്ടേ, അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
അതെ.
ലോണ് കാര്യങ്ങൾ എത്ര കയറുമ്പോ?
ലോൺ 2.5 2.75-നുള്ളിലായിട്ട് ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
എന്നാലും ഒരു 10-30 മുടക്കിലല്ല അടിപൊളി ZXi പെട്രോളിന്റെ റിറ്റ്സ് കൊണ്ടുപോകാം.
ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ റിറ്റ്സ്.
കൊണ്ടുപോകാനല്ലേ?
ZXi, അതെ, കൊണ്ടാ full fittings ഉള്ള
അതും ഫുള്ള് ഫിറ്റിംഗ്സിലുണ്ട്. LCD ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, സീറ്റ് കാര്യങ്ങൾ അലവിലൊക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉള്ള വണ്ടി.
ആ, ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു 15-ന്റെ ലെവലിലൊക്കെ, ഒരു 15 14-ഒക്കെ മൈലേജ്.
ആ ലെവലിലാണ് മാക്സിമം മൈലേജിന്റെ കാര്യം പറഞ്ഞത്.
ആ ലെവലിലെ മൈലേജ്.
പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈന്റ് വരൂല്ലല്ലേ?
അതെ. ഇല്ല, പെട്രോൾ അതിന് കംപ്ലൈന്റ് ഉണ്ടാവില്ല.
ഇല്ലല്ലേ?
യാത്ര ചെയ്യാൻ നല്ല സ്മൂത്ത് ആയിക്കാരം വണ്ടി.
ആ,
മൈലേജ് ചെറിയൊരു കുറവുണ്ടാവും, അതിനുള്ള കംപ്ലൈന്റും കുറവുണ്ടാവും.
കുറവുണ്ടാവുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് തന്നെയാണല്ലേ?
2008 മോഡൽ സ്വിഫ്റ്റ് VDI.
ആ, എത്ര സ്വിഫ്റ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്?
നമ്മളടുത്ത് 3 സ്വിഫ്റ്റ് ഉണ്ട് മൊത്തം നിലവിലുണ്ട്.
ഇപ്പൊ നിലവിലുണ്ട്. കുറഞ്ഞതും കൂടിയതെല്ലാം ഉണ്ട്.
കുറഞ്ഞ കൂടിയെല്ലാം ഉണ്ട്.
ആ, ഇത് 2008 ആണ്.
എട്ടും. ഇത് 2008 ആണ്.
ആ,
സെക്കൻഡ് ഓണർ വണ്ടി, 1,65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്. ഇന്ന് എത്ര പേപ്പർ ഉണ്ട്?
ഇത് 2028 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ഉണ്ട്.
ആ,
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കുക.
ആ ആ,
1,85,000 രൂപക്ക് കൊടുക്കുക വണ്ടി.
1,85,000 റുപ്യക്ക് 8 മോളിൽ 28 പേപ്പറിലെ സ്വിഫ്റ്റ് ആണ് കൊടുക്കുക അല്ലേ?
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് 1.85-ന് കൊടുക്കുക.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൊടുക്കും.
നല്ല ക്വാളിറ്റി വണ്ടി. ആ, തേർഡ് പാർട്ടി ഇൻഷുറൻസ്.
ആ, ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണല്ലേ?
എഞ്ചിൻ മെക്കാനിക്കൊക്കെ ഉഷാറാണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, എല്ലാം കൊണ്ടും ഉഷാറാണ്.
നല്ല ബോഡി ഷേപ്പ് ലൈനിങ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
അപ്പൊ എടുക്കുന്നൊക്കെ പണികൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, മേജർ ആയിട്ടുള്ള വർക്കുകൾ കാര്യങ്ങളൊന്നും വണ്ടി ഇപ്പോൾ പെൻഡിങ് ഇല്ല. വണ്ടി നോർമലി നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഓക്കെ, ഇത് ലോൺ കയറി വണ്ടിമാ
ഇത് ലോണ് കുറവാണ്. സേട്ട് ലോൺ ചെറിയൊരു എമൗണ്ട് ഒക്കെ ആയിട്ട് ലോൺ കയറൂല.
പ്രയാസാണല്ലേ?
പ്രയാസമാണ്. ചെറിയൊരു 10-75 റുപ്യൊക്കെ കയറുള്ളൂ.
നോക്കാം നമുക്കല്ലേ കേറും. ആ, അത് നഷ്ടമാണല്ലോ അല്ലേ?
അത് കാര്യമില്ല.
10.
അങ്ങനെ ചെറിയൊരു എമൗണ്ട് ചെയ്തിട്ട്.
ആ, 1,85,000 റുപ്യക്ക് നമ്മളെ സ്വിഫ്റ്റ് കൊടുക്കും. 28 പേപ്പറിൽ തന്നെ കൊടുക്കാം അല്ലേ?
അതെ.
എത്ര ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യോ?
അതെ. ഓക്കെ.
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി കിളിക്കുഞ്ഞ് ലിവ ഡോയൽട്ടോണ്ട് കളർ വരുന്നുണ്ട്.
2018 മോഡല്, കർണാടക നമ്പറായ ലിവ.
ആ, കർണാടകയിൽ നിന്ന് നമ്പർ ആയതാണ്, മലപ്പുറം വണ്ടി ആക്കി.
ആ, മലപ്പുറം വണ്ടി ആയത്.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് നമ്മൾ തിരിക്കുക മറിക്കുക ഒന്നും ചെയ്തിട്ടില്ല. റീ വണ്ടിയാണ്. ആ മീറ്ററിൽ വരുമ്പോൾ അതേ കിലോമീറ്റർ വണ്ടിയുണ്ട്.
ആ
അത് ഏകദേശം ഒറിജിനൽ ആകാനാണ് സാധ്യത വണ്ടി.
ആ ആ, നമ്മള് മാറ്റിട്ടൊന്നുമില്ല.
വണ്ടിന്റെ മെക്കാനിക് ഇല്ല, നമ്മൾ തിരിക്കുക മറിക്കുക ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
മീറ്ററിൽ അവിടെ ടാക്സി ഓടി വന്ന വണ്ടിയാണ്.
ആ,
അവിടെ ടാക്സി ഓടിയ വണ്ടിയാണ്. കർണാടക ടാക്സി ഓടിയ വണ്ടിയാണ്.
ടാക്സിയുടെ വണ്ടിയാണ്.
ആ, അപ്പൊ ആ കിലോമീറ്റർ അതേപോലെ മീറ്ററിലുണ്ട്.
ഓക്കെ, ഉണ്ടല്ലോ അല്ലേ?
നമ്മൾ അതില് കള്ളത്തരം ചെയ്യാനൊന്നും പോയിട്ടില്ല.
ഇല്ല. ഓക്കെ, ഇത് ഓപ്ഷൻ ആയല്ലേ?
ഇത് GD ഓപ്ഷനാ വരുന്നത്.
GDSP ആണല്ലോ അല്ലേ?
ആ, GD SP air bag വരുന്ന വണ്ടി.
രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
അതെ. അതെ.
ഡോൾട്ടൂൺ കളർ കമ്പനി വരുന്നില്ലേ?
ഡ്യുവൽ ടൂൺ കമ്പനി വരുന്നതല്ല, ഫുൾ വൈറ്റ് വണ്ടിയാണ്, നമ്മൾ ചെയ്തതാണ്.
ചെയ്തു ചൊറുക്ക് കൂട്ടാൻ വേണ്ടി ചെയ്തു.
ഡ്യുവൽ ടൂൺ ആക്കിയാണ്ട്. അതെ.
ആ
എല്ലാവർക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടോ ചോദിച്ചാണ്ടുള്ള ഒരു എൻക്വയറി വരുമ്പോൾ ഫുൾ വൈറ്റ് വണ്ടി അത്യാവശ്യം കിട്ടാറില്ല.
ആ,
അപ്പൊ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിക്ക് നമുക്ക് മാറ്റിയതാണ്, കൺവേർട്ട് ചെയ്തതാണ്.
കൺവേർട്ട് ചെയ്താണല്ലോ
അതെ. ഇത് നമുക്ക് ഒരു 5,60,000 റുപ്യ കൊടുക്കാം.
അഞ്ചാറ് പിന്നെ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കുക.
ലോൺ കാര്യങ്ങൾ എത്ര കയറും?
ഒരു 5 റുപ്യ ലോൺ കിട്ടും.
5 രൂപ ലോൺ കയറും. 10-60,000 മുടക്കിൽ നമുക്ക് നല്ല അടിപൊളി
ഒരു 10-60 റുപ്യ മുടക്കുണ്ടായി കഴിഞ്ഞാൽ ലിവ ഇറങ്ങും. 2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടി വന്നിപ്പോ നമ്മൾ സെക്കൻഡ് ഓണർക്ക് നമ്മൾ നമ്പർ ആക്കി വെച്ചു.
നിങ്ങളെ പേർക്ക്
നിലവിൽ ഇപ്പൊ നിലവിൽ സെക്കൻഡ് ഓണർ ആണ്. സിംഗിൾ ഓണർ വണ്ടി ആയിരുന്നു. ഇപ്പൊ നമ്പർ ആക്കിയപ്പോ സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട് ഇപ്പൊ നിലവില്.
ഡീസൽ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. ഒരു 20 കിലോമീറ്റർ മൈലേജ്.
ഡീസൽ മൈലേജ് കിട്ടും.
മൈലേജ്.
കംപ്ലൈന്റ് വരൂല എന്ന് പറയല്ലേ?
മേജർ ആയിട്ടുള്ള toyota ആയതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ വലിയൊരു പേടിയും പേടിക്കാനില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും, കംപ്ലൈന്റ്
കംപ്ലൈന്റും ഉണ്ടാവില്ല. വലിയൊരു കംപ്ലൈന്റും ഉണ്ടാവില്ല. ഇപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ടയോട്ടിന്റെ അറിയുന്നതാണല്ലോ.
അടുത്ത വണ്ടി നിസാൻ മൈക്ര അല്ലേ?
Nissan Micra 2013 model, XV button start വരുന്ന ഡീസൽ ഫുൾ ലോഡ് വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? KL 18 ആണ്. ഇത് പറഞ്ഞ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള. 1,40,000 കിലോമീറ്റർ ഓടിന്റെ മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ?
നിലവിലുള്ള. ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ബട്ടൺ സ്റ്റാർട്ട്, ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്ന
കാര്യങ്ങളൊക്കെ ചെറിയ ക്യൂട്ട് വണ്ടില്ലേ?
നല്ല ക്യൂട്ട് വണ്ടി.
ചെറിയ വണ്ടി. ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ?
നിലവിലുള്ള.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ഒരു പരിപാടിയില്ല.
നല്ല ക്വാളിറ്റി വണ്ടി. സീറ്റ് കവർ കാര്യങ്ങൾ, ടയർ എല്ലാം ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തിയുണ്ട്. ഡീസൽ ആയതുകൊണ്ട് 10-22 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. 22 24 വരെ പറയുന്നുണ്ട്. നമ്മളൊരു 22 കിലോമീറ്റർ മൈലേജ് വണ്ടി കിട്ടും.
ഡീസൽ കിട്ടുന്നുണ്ട്?
ഡീസലിൽ കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടും.
കിട്ടും.
സ്വിഫ്റ്റിലേറെ മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
മൈലേജ് കിട്ടുന്നുണ്ട്.
നല്ല പവറുള്ള വണ്ടിയാ അല്ലേ?
ഓടിക്കാൻ യാത്ര ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ് മൈക്ര. അതെ.
ഇത് ലോൺ എത്ര കയറും?
ഇതിന്മേലൊരു 2.25 റുപ്യ വരെ ലോൺ ചെയ്യും. 2, 2.25 വരെ ലോൺ ചെയ്യാം.
ലോൺ കയറും. ചോദിക്കുന്ന റേറ്റ് തന്നെ?
2,75,000 റുപ്യ ഫൈനൽ കൊടുക്കുക. 2.85 75 റുപ്യ കൊടുക്കുക.
75 രൂപ കൊടുക്കും ചെയ്യാ. രണ്ട് ഒരു 50,000 മുടക്കി വണ്ടി ഇറക്കാം.
അതെ.
രണ്ടേക്കാൾ ലോണും കയറും.
അതെ.
അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയില്ലേ?
നല്ല മൈലേജ് ഉള്ള വണ്ടി.
ഓക്കെ. അതേമാതിരി അടിപൊളി ഇയോണില.
2018 മോഡൽ ഇയോണ്, മാഗ്ന പ്ലസ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
എരുമുള്ളോട്.
ഏറ്റവും ഫുൾ ലോഡ് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നിങ്ങളെ പേർക്ക് മാറിയില്ലേ?
ഇല്ലല്ല, പേർക്ക് മാറിയില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ് ഇത്. 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്. ഒരു റീപ്ലേസും ഇല്ല. ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
ഫുൾ ഓൺ ഉറപ്പ് കൊടുക്കണ്ട.
ഒന്നും മുടക്കണ്ട, ഫുൾ ഓൺ കൊടുക്കുക. 2.5 ലക്ഷം റുപ്യ കൊടുക്കുക, ഫുൾ ഓൺ കയറും ചെയ്യും.
രണ്ടൊക്കെ നമ്പർ ഉള്ളൂ അല്ലേ? 0024 നമ്പർ വരുന്നില്ല?
അതെ.
ഇത് വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജർ റീപ്ലേസ് തന്നെ ഇല്ല. വണ്ടി പക്ക ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി ഹിസ്റ്ററി ഉണ്ടാവും, നല്ല വണ്ടി അല്ലേ?
അതെ. കമ്പനി ഫുള്ള് സീറ്റ് കാര്യങ്ങൾ എല്ലാ ഫിറ്റിംഗ്സും ഉണ്ട്.
സീറ്റാറ് കാര്യങ്ങള്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
2.5 ലക്ഷം ചോദിക്കണ്ടല്ലേ?
2.5 ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. ചെറിയൊരു മാറ്റം എന്തെങ്കിലും വരുത്തിയിട്ട് കൊടുക്കും ചെയ്യാം. പക്ഷെ ഫുൾ ലോണും ചെയ്യാം.
ഫുൾ ഓണറും കൊടുക്കും വേണ്ട.
ഫുൾ ലോൺ കൊടുക്കുക.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 10-16 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും. 17, 18, 20ഒക്കെ പല ആൾക്കാർ പറയുന്നുണ്ട്. ഒരു 16 കിലോമീറ്റർ പ്രതീക്ഷിച്ചാൽ മതി.
ജനുവിന്റെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അതെ, നമ്മൾ പിന്നെ ഇല്ലാത്ത കുറെ നീട്ടി പറഞ്ഞെടുത്തൊരു കാര്യമില്ല.
അതാണ്.
പറയുന്നത് കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർക്കൊരു സുഖം ഉണ്ടാവും.
ഉള്ളത് പറഞ്ഞിട്ട് ആൾക്ക് കിട്ടണം. അടുത്ത വണ്ടി സണ്ണിലെ നിസാൻ സണ്ണി, ഒരു സണ്ണി കുട്ട.
നിസാൻ സണ്ണി.
ഏറെ മോഡൽ തന്നെ?
2013 മോഡൽ, 14 രജിസ്റ്റർ.
13 14 രജിസ്ട്രേഷനിലാണല്ലേ?
അതെ. എക്സെല്ലാണ് വേരിയന്റ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഒരു 10 രൂപ 22 വരെ മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്.
യാത്ര നല്ല സുഖമുള്ള വണ്ടിയാണ്.
ലക്ഷറി വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ.
ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് 1,60,000 കിലോമീറ്റർ.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന് കാര്യങ്ങളൊക്കെ?
ഓൺഷിപ്പ് നാലാമത്തെ ഓണറാണ് നിലവില്.
നിലവിലുള്ളല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് തന്നെ?
കമ്പനി സീറ്റ് തന്നെയാണ്, ഒന്നും ആയിട്ടില്ല, നാശമൊന്നും ചെയ്തിട്ടില്ല.
നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
കമ്പനി സീറ്റിൽ നല്ല വൃത്തിയുള്ള വണ്ടി. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ പക്ക ക്വാളിറ്റി ഉള്ള വണ്ടി.
എല്ലാം ഉഷാറാണല്ലേ?
നമ്മള് 2,90,000 രൂപ ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കുക.
അത്രേ ഉള്ളൂ അല്ലേ?
13 model, 14 register, original Kerala.
Original Kerala വണ്ടിയാണ്. രണ്ട്
മേജർ ആക്സിഡന്റോ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
മേജർ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റോ ഇതൊന്നും ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? 2,90,000 ചോദിക്കണ്ട, അതിൽ കുറച്ചും കൊടുക്കും.
ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കും.
ലോൺ കയറുമ്പോ വണ്ടിയുമ്പോ എത്ര കയറുമ്പോ?
ലോൺ കയറും. ഒരു 2.25 റുപ്യ, 2.5 റുപ്യേന്റെ ഉള്ളിലായിട്ട് ലോൺ കയറും. 3 ലക്ഷം റുപ്യ അടിയുള്ള ഫുൾ കവർ ഇൻഷുറൻസും ഉണ്ട്.
അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ടാവുമല്ലോ അല്ലേ?
മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു 10-50,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
10-50 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
ഓക്കെ അല്ലേ? 20-ന് മേലെ എന്തായാലും മൈലേജ് കിട്ടും.
20-ന്റെ മേലെ എന്തായാലും മൈലേജ്. നല്ല ക്വാളിറ്റിയിലെ യാത്ര, നല്ല സുഖമുള്ള വണ്ടി.
ഉള്ള വണ്ടിയില്ലേ? ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ അടുത്തുണ്ടല്ലോ അടിപൊളി ഓറഞ്ച് കളർ EcoSport അല്ലേ?
2017 മോഡൽ EcoSport, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ.
ടോപ്പിന്റെ മുകളിലാണ് കിളിക്കുഞ്ഞു വണ്ടിയില്ലേ?
ടൈറ്റാനിയം കിളിക്കുഞ്ഞു വണ്ടി. സിംഗിൾ ഓണർ വണ്ടി, 1,05,000 കിലോമീറ്റർ, നോ റീപ്ലേസ്.
ആ കൊണ്ടിട്ടുള്ളൂ.
ആകെ 1,05,000 ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ള, ഒരു റീപ്ലേസ് ഇല്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാൻ പറ്റും വണ്ടിയില്ലേ?
അതെ.
എന്താ ചൊറുക്ക്, ടയറ് കാര്യങ്ങള്, അലവില് കാര്യങ്ങള് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
നല്ല നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങൾ, LCD എല്ലാം ഉണ്ട്.
എല്ലാ സംരക്ഷണം ചെയ്തേ തോന്നുന്നു.
എല്ലാം ചെയ്തിക്കണോ. എക്സ്ട്രാ എല്ലാം ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്.
സീറ്റർ കാര്യങ്ങളൊക്കെ അടിപൊളിയല്ല. ഏതാ വെള്ളല്ലേ? ലെതറിന്റെ കവറ്, LCD കാര്യങ്ങള്, എല്ലാ സംഭവം ഉഷാറാണ്.
ഏറ്റവും ടോപ്പിന്റെ മോഡലാണ്. അലോയ്സ് വരും, ബാക്ക് വൈഫർ വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, എല്ലാം വരും. ഫുൾ ഓപ്ഷൻ വണ്ടി.
എടുക്കുന്നതൊക്കെ ഞാൻ പണി എടുക്കേണ്ടതാ പറഞ്ഞത്.
ഇല്ല ഇല്ല.
അല്ലേ?
മെക്കാനിക്കൊക്കെ ഫിറ്റ് ആണ് വണ്ടി.
എല്ലാം ക്ലിയർ ആണല്ലേ?
എല്ലാം ക്ലിയർ, സിംഗിൾ ഓണർ വണ്ടിയാണ്. പക്ക ക്ലിയർ വണ്ടി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ ആളാണെങ്കിൽ?
ഇത് നമ്മള് 6,15,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കാം. 15,000 കൊടുക്കുമോ?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
ലോണ് കാര്യങ്ങള്?
ലോൺ നമുക്കൊരു 5.5 രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കുക.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
50,000 മുടക്കിലിറക്കാം, 60,000 മുടക്കിലൊക്കെ ഇറക്കാം
ചെറിയ 10-60 റുപ്യ മുടക്കിൽ, ചെറിയ മുടക്കിൽ വണ്ടി ഇറങ്ങും.
ഇറക്കാല്ലേ? നല്ല പ്രൊഫൈൽ മാക്സിമം ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
അതെ, ഒരു 5.5 റുപ്യ, 5.75 റുപ്യ വരെയൊക്കെ കയറും. ചിലപ്പോ നല്ല പ്രൊഫൈലാണ്, ചിലപ്പോ ഫുള്ളും കയറി കൂടെ ഉണ്ടാവില്ല.
മാക്സിമം കയറുള്ളൂ. ഫുൾ ലോൺ കയറി കൂടാ ഇല്ലല്ലോ അല്ലേ? ഇതിപ്പോ ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
മോഡലുള്ള വണ്ടിയല്ല, സിംഗിൾ ഓണർ വണ്ടി, ടോപ്പ് എൻഡ് മോഡലും ആയതുകൊണ്ട് കയറേണ്ടത്.
അതെ, ഡീസലാ മാത്രം കിട്ടും മൈലേജ്.
ഒരു 16-18 വരെയൊക്കെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറയും ചെയ്യാലോ അല്ലേ?
അതെ, പറയും ചെയ്യാം. ഒരു 16 കിലോമീറ്റർ നമുക്ക് ധൈര്യം പറയാം.
പറഞ്ഞു കൊടുക്കാം.
അതെ, 18 വരെ കിട്ടില്ല, 16 വരെ നമുക്ക് ധൈര്യം പറഞ്ഞു.
നിങ്ങൾ ഓടിക്കുമ്പോ കിട്ടുന്നുണ്ട്. ഞാൻ ഐ വിക്കൊക്കെ കയറുമ്പോ നല്ല മൈലേജ് ഒക്കെ.
നല്ല മൈലേജ് കയറും.
അല്ല ജുനൈദക്ക, നല്ല അടിപൊളി ഫുൾ ക്വാളിറ്റി നല്ല അടിപൊളി ലിവ ഉള്ളല്ലേ? toyota കളർ വരുന്നുണ്ട്. ഷോറൂം നടക്കുന്ന കണ്ടീഷൻ ഉണ്ട്.
ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്ന അതേ കണ്ടീഷനിൽ 2018 മോഡൽ പെട്രോൾ വെറും 18,000 കിലോമീറ്റർ ഓടിയില്ല.
ആ 18 മോളിൽ 18 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടി,
അത് സിംഗിൾ ഓണർഷിപ്പേ കയറും. ആ നല്ല കിളിക്കുഞ്ഞു വണ്ടിയിലെ.
കിളിക്കുഞ്ഞു വണ്ടി,
ഏതാ വണ്ടി? വൈറ്റ് ആൻഡ് ബ്ലാക്കിലെ കമ്പനി വരുന്ന അതേമാതിരി തന്നെ
white and black V option petrol.
Petrol വണ്ടിയിലെ.
ആ, വെറും 18,000 ഓടിയിട്ടുള്ളൂ.
ആ KL 53-ലെ.
ആ, KL 53, സിംഗിൾ ഓണർ വണ്ടി,
ആ ഫുള്ളോട് വണ്ടിയില്ലേ?
ഫുൾ ലോഡ് വണ്ടി.
എന്താ സാധനം അല്ലേ? ഷോറൂമിൽ വരെ സാധനം കിട്ടൂലല്ലേ?
ഷോറൂം വരെ കിട്ടില്ല, അജാതി ക്വാളിറ്റി ഉണ്ട്. ഇപ്പൊ നോർമലി ഷോറൂമിൽ വണ്ടി ഇറങ്ങുന്നില്ലല്ലോ.
ആ ഇറങ്ങണില്ല. അത് നമ്മടുത്ത് വന്നാ കിട്ടും.
അതെ,
അതും ഷോറൂം കണ്ടീഷനിലും ക്വാളിറ്റിയിലും കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഷോറൂം കണ്ടീഷൻ പക്കാ ക്വാളിറ്റി.
ആ ഓക്കെ. നല്ല തൊടാത്തോണ്ടില്ല.
സ്റ്റെപ്പിനൊന്നും തൊട്ടിട്ടില്ല.
ആകെ 18,000 ഓടിയിട്ടുള്ളൂ.
ആകെ 18,000 ഓടിയിട്ടുള്ളൂ.
18 മോളില് 18,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ 18,000 ഓടിയിട്ടുള്ളൂ. 18 മോഡല് സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നല്ല വൃത്തിയുള്ള കിടുക്കാച്ചി വണ്ടി. ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ,
ആളുകൾ കാണട്ടെ. ഇഞ്ചർ റൂമും ഇടിക്കുണ്ടോ? ഇതിപ്പോ റീപ്ലേസ് പോലെ ചില ഒരു പരിപാടി ചിലല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസ് ഇല്ല.
ഷോറൂമിൽ അങ്ങനെ ഇറങ്ങണം അങ്ങനെ
എങ്ങനെ സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി ഇറങ്ങുമ്പോ ഉണ്ടാകുക ആ രൂപത്തിലുണ്ട് നിലവിൽ വണ്ടിയല്ലേ.
രൂപത്തിലാണ് ഇപ്പൊ നിലവിൽ വണ്ടി ഉള്ളത്. ഏതാ വണ്ടിയിലെ?
ആ ഷോറൂമിൽ നിന്ന് വരുമ്പോഴുള്ള ആ പോയിന്റ് വരെ പോയിട്ടില്ല.
ആ അതെ
എല്ലാ പോയിന്റും വണ്ടിയും അതേപോലെ അവിടെ കിടക്കുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഒക്കെ അതേമാതിരി ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം അല്ലേ?
എല്ലാം അതേമാതിരി ഷോറൂം കണ്ടീഷനിലും ഉണ്ടാകാം.
18 മോളില് 18,000 കിലോമീറ്ററോടെ ലീവാണ് കിടക്കുന്നുണ്ട്. എന്നാ അതിന്റെ വില നേട്ടെന്നാല്
ഇത് 6.25 ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കുക.
ആറേകാലോ?
ആ,
6,25,000 റുപ്യക്ക് 18 മോളില് 18,000 കിലോമീറ്റർ ലീവാണ് കൊടുക്കുക അല്ലേ? ഇനിയിപ്പോ അതിന്റെ സ്റ്റെപ്പിനൊക്കെ കാണിച്ചു തരാം. സ്റ്റെപ്പിന് തൊടാത്ത സാധനമാണ്, സ്റ്റെപ്പിന് തൊട്ടിട്ടില്ല, അത് നമ്മൾ പറയുന്നുണ്ട്. ഷോറൂമിൽ നിന്ന് ഇറങ്ങണ അതേമാതിരി ആ ടയറ് കാര്യങ്ങൾ എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
എല്ലാം ഉഷാറ്.
ഷോറൂം കണ്ടീഷനിലെ വണ്ടി കൊണ്ടാകല്ലേ അല്ലേ?
അതെ അതെ, 6.25 ലക്ഷം രൂപ കൊണ്ട് ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
6.25 ലക്ഷം റുപ്യ ചോദിക്കണ്ട, കുറച്ച് കൊടുക്കൂലേ?
ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി.
ആ അതാണ്, അതാ ഗ്യാരണ്ടി പറയുന്നുണ്ട്.
അതാണ് നമുക്ക് എല്ലാ വണ്ടിമേലും പറയാൻ പറ്റൂല.
ആ ഈ വണ്ടിമ്മ കണ്ണും ചിമ്മി പറയാം
ഇത് 100ക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വിൽക്കണേക്ക് 100ക്ക് 100% പറഞ്ഞു കൊടുക്കുക.
കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ,
ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേലൊരു 5 രൂപ 5.5 രൂപ വരെ ലോൺ കയറും. 5 രൂപ പ്രതീക്ഷകൾ മാക്സിമം ലോൺ.
ആ മാക്സിമം ലോൺ കയറും. 1 ലക്ഷം എന്തായാലും കൊടുക്കേണ്ടി വരും
ആ, ഏകദേശം 1 ലക്ഷം രൂപ മുടക്കിണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇറങ്ങും.
വണ്ടി എടുക്കാല്ലേ?
അതെ, ഓൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കുക.
ആൾക്കാരെ ഡെലിവറി ചെയ്തെടുക്കും, അതും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
KL original Kerala പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ.
അതെ. ഇതുമാ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇതൊരു 15 16 17 വരെ പറയേണ്ട ഒരു 15 കിലോമീറ്റർ ഞാൻ പറയുള്ളൂ.
ആ
ഓവർ നമ്മൾ കൂട്ടി പറയില്ല. 15 വരെ കൂട്ടിയാൽ മതി.
പിന്നെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ആണല്ലോ അല്ലേ?
കിട്ടലിഞ്ഞിപ്പോ എത്ര കിട്ടിയാലും കസ്റ്റമർക്ക് ഹാപ്പി ആവുള്ളൂ.
ആ
ഇനിയിപ്പോ കുറെ കുറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ അതെ. അപ്പൊ 15 കിലോമീറ്റർ എന്തായാലും പെട്രോളിന് കിട്ടുമല്ലോ അല്ലേ?
അവർ 15 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. അതേ പെട്രോൾ കിട്ടും.
അപ്പൊ ലിവ കഴിഞ്ഞാ പിന്നെ അടുത്ത വണ്ടി നല്ല അടിപൊളി എർട്ടിഗ
ആ, എർട്ടിക്ക ഒരാളിങ്ങനെ ഏകദേശം സംസാരിച്ച് നിൽക്കാണ്. 2015 മോഡൽ 16 രജിസ്റ്റർ ആണ് എർട്ടിക്ക.
രജിസ്ട്രേഷൻ ഉള്ള KL 53 Perinthalmanna registration വണ്ടിയാണല്ലേ?
അതെ. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. 1.80 ഓടിയിട്ടുണ്ട്.
1.80 സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ്, 1.80 ഓടിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല വണ്ടിയാണല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, കമ്പനി സർവീസ് ഒക്കെ ഉണ്ട് വണ്ടി.
ഇസ്റ്ററിലെ വണ്ടി അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി.
ഇത് ഓപ്ഷൻ വരുന്നാല്?
ഇത് VDI option ആണ്.
VDI ആണ്, 100
ഹൈബ്രിഡ് ആണ്, ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ആണ്.
ഇത് നമുക്കൊരു 6 റുപ്യ കൊടുക്കാം.
6 ലക്ഷം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാല്ലേ?
ആ, ഒരു പാർട്ടി ഞാൻ സംസാരിച്ചിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ നമുക്ക് പറയാത്തത്.
പറയാത്തില്ലേ?
ഏകദേശം സംസാരിച്ചിട്ടുണ്ട്.
ജസ്റ്റ് ഞാൻ ആവശ്യക്കാരെ വിളിച്ചോട്ടല്ലേ?
ആവശ്യക്കാർ വിളിച്ചോട്ടെ. ഒരാളെ സംസാരിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ ലോൺ അഥവാ അവർക്ക് കയറിയില്ലെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കും ചെയ്യാം, അല്ലേ?
അതെ.
അങ്ങനത്തെ നല്ല അടിപൊളി വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് എത്തിക്കാണ്. നല്ല കമ്പനി സർവീസ് കാര്യങ്ങള് ഉള്ള വണ്ടിയില്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അതെ.
ഹൈബ്രിഡ് ആണ്, ഡീസൽ.
ഇനി ഒരു 13 വണ്ടി നമ്മളടുത്ത് വരാണ്ട്. 2013 മോഡൽ 14 രജിസ്റ്ററുള്ള എർട്ടിക്ക വരാണ്ട്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അത് നമുക്ക് 4,65,000 റുപ്യ കൊടുക്കാം.
വേറെ കൊടുക്കാം.
ആ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
എർട്ടിക്ക ഏത് വണ്ടിക്ക് വിളിച്ചോളി.
എർട്ടിക്ക നല്ലൊരു ക്വാളിറ്റിയുള്ള വണ്ടി ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
അതേപോലെ സെവൻ സീറ്റിൽ ഒരു മൊബൈലിയോ ഉണ്ട്.
മൊബൈൽ വരാണ്ട്.
ആ, രണ്ടും എടുത്തിട്ട് നമുക്ക് കയറാനുള്ള വണ്ടികളാണ്.
അത് പണിയിലേക്കോ?
ആ സിംഗിൾ ഓൺ പണി ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യാൻ വേണ്ടി വെച്ചാണ്.
ഓക്കെ.
2014 മോഡല് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
മൊബൈലിയോ?
മൊബൈലിയോ. അത് സിംഗിൾ ഓണർ, ആകെ 1.8 ഓടിയിട്ടുള്ളൂ, റീപ്ലേസ് ഒന്നുമില്ല. അത് 4.75 റുപ്യ കൊടുക്കുക.
എത്ര ഉണ്ട്? 4.75 ലക്ഷം രൂപ മൊബൈല് 7 സീറ്റ് ഓണിന് വേണ്ടി കൊടുക്കാം അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി. ആ, 7 സീറ്റ് വണ്ടി.
ഒക്കെ അതൊക്കെ ആൾക്കാരെ ഡെലിവറി ചെയ്ത് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
നല്ല ക്വാളിറ്റി ഒക്കെ നല്ല വണ്ടി. ഒക്കെ നമുക്ക് വണ്ടി കൊടുക്കാം. മാക്സിമം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ,
നല്ല ക്വാളിറ്റി. അന്ന് ഇന്നൊക്കെ കയറിയില്ല വണ്ടി. വണ്ടി നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടും.
അതാണ് അതല്ലേ കാണിച്ചു കൊടുക്കാം. ഞാൻ ആവശ്യക്കാരെ വിളിച്ചോട്ടല്ലേ, ഫോട്ടോസ് ഇട്ട് കൊടുക്കൂലേ?
അതെ.
അതേ മാർഗം നല്ല അടിപൊളി നാനുണ്ടല്ലോ.
ഞാൻ 2013 മോഡല്.
13 മോഡല് നാനാണല്ലേ?
ആ, LX.
LX ആണ് ഓപ്ഷൻ വരുന്നത്.
ആ.
പവർ സ്റ്റിയറിംഗ് വരുമോ?
പവർ സ്റ്റിയറിങ് വരൂല, AC വരുന്ന വണ്ടിയാണ്.
AC മാത്രം വരുന്നുണ്ട് അല്ലേ?
ആ, അത് നമുക്കൊരു 70 റുപ്യ കൊടുക്കാം.
70,000 റുപ്യ നാനോ എടുക്കാം.
ആ.
ഇതെത്ര ഓടിക്കണെന്നാലേ?
ഇത് 54,000 കിലോമീറ്റർ.
ഓടിക്കണ്ടല്ലേ?
ആ.
ഒരു ഇളമ്പച്ച കളറല്ലേ?
ആ.
എന്നാ ഇതുമ്പോ റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഒന്നൊരു ചൊറുക്കാക്കിയൊക്കെയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് പറ്റുള്ളൂ.
നമുക്ക് ഇതിന്റെ കൂട്ടത്തിനാണ്ട്
ചൊറുക്കായി കൊടുക്കുകയാണെങ്കിലേ ഒന്ന് കേക്ക് കുട്ടപ്പനാക്കിട്ട് കൊടുക്കും.
റെഡിയാക്കി വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓരോ തിരക്കിലായതുകൊണ്ട് ഒന്നു വൃത്തിയാക്കി വെക്കാണ്ട്.
എല്ലാം ക്ലിയർ ആയി കൊടുക്കൂലേ?
ക്ലിയർ ആക്കി കൊടുക്കും.
വെറും 70,000 റുപ്യൊക്കെ നാനോ കൊടുക്കാം അല്ലേ?
ആ.
അതും 13 മോളില്.
13 മോഡൽ, 14 രജിസ്റ്റർ, സെക്കൻഡ് ഓണർ, ഒരു റീപ്ലേസ് ഇല്ലാത്ത നല്ല നല്ല വണ്ടി.
നല്ല വണ്ടി. 70,000 റുപ്യ കൊടുക്കാം.
70 റുപ്യ കൊടുക്കും.
റെഡി പൈസ വണ്ടി ഇറക്കാം അല്ലേ?
റെഡി പൈസക്ക് വണ്ടി ഇറക്കാം.
അതെ. എന്നാലും 20-ന് മേലെ മൈലേജ് കിട്ടൂലേ?
20 എന്തായാലും മൈലേജ് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
കിട്ടും. 10-25ഒക്കെ പറയുന്ന പോലെ പറയണ്ടേ, 20 കിലോമീറ്റർ കൂട്ടിക്കോളി നിങ്ങൾ.
അത്ര പറയാൻ നമുക്ക് നമുക്കൊരു ആവറേജ് പറഞ്ഞു കൊടുക്കാം.
നമ്മൾ ഓവർ കൂട്ടി പറയണ്ട, ഒരു മര്യാദ ലെവലിൽ പറഞ്ഞു.
അതെ ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.